പല ആളുകളും ഇത് വിട്ടുകൊടുത്ത് പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കണം എന്നുള്ള അഭിപ്രായം മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. പക്ഷേ അത് അവരെ അവിടെ നിന്ന് പിന്മാറ്റിയത് അല്ല, നിങ്ങളൊന്ന് വിട്ടുകൊടുത്താൽ ഇനിയും മുപ്പ മൂവായിരത്തിൻ്റെ ലിസ്റ്റുണ്ട്, അയ്യായിരത്തിൻ്റെ ലിസ്റ്റുണ്ട് എന്ന് പറഞ്ഞ മുസ്ലിങ്ങളെ പേടിപ്പിക്കുകയും അവരുടെ ആ ഹാഫ് മനസ്ഥിതിയിൽ നിന്ന് അവരെ പിറകോട്ട് കൊണ്ടുപോയതും അതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ്. അത് അവർ രാജ്യത്തോട് ചെയ്ത, സമൂഹത്തോട് ചെയ്ത ഒരു വലിയ ദ്രോഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപകടകരമായ രൂപത്തിൽ ഈ കാര്യങ്ങൾ മുഴുവനും മുന്നോട്ട് പോകുന്നതും രണ്ട് സമൂഹങ്ങൾക്കിടയിൽ തന്നെ ഒരു വലിയ പിന്നെ ദൂരത സൃഷ്ടിക്കുന്നതും ഇതാണ് ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയ പാതകം. ഇതിൽ നിന്ന് ഇതിനെക്കുറിച്ച് ഇവർ രണ്ടാമത് ചിന്തിക്കേണ്ടിയിരിക്കുന്ന, അവരിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും പല ആളുകളും എന്നോട് പറയാറുണ്ട്, അത് പാർട്ടി അടിസ്ഥാനത്തിലല്ല, അല്ലാതെ തന്നെ ഇത് നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, ഈ കാര്യങ്ങൾ അതേ രൂപത്തിൽ മനസ്സിലാക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കും ബാക്കിയുള്ള ആളുകൾക്കും കഴിയേണ്ടിയിരുന്നു എന്നൊക്കെ എന്നോട് പല ആൾക്കാരും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ തന്നെ പലപ്പോഴും പല പറയാറുണ്ട്. അപ്പം പക്ഷേ ഇത് മനസ്സിലാക്കി ഇതിനൊരു പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു നിർദ്ദേശം വന്നിട്ടില്ലെങ്കിൽ, കാരണം ഇന്ന് മുസ്ലിങ്ങളെ വഴിതെറ്റിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് കമ്മ്യൂണിസവുമായിട്ട് ബന്ധമുള്ള യൂട്യൂബേഴ്സാണ്. അവർ ചെയ്യുന്ന വിപത്തുകളും അവർ ചെയ്യുന്ന പിന്നെ ബുദ്ധിമുട്ടുകളും എത്ര വലുതാണ് എന്ന് ഒരുപക്ഷെ അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ അവർക്ക് പണം കിട്ടുന്നുണ്ടാകാം, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്ക് ഇത് ഒരു വെറും ഒരു പള്ളി മാത്രമാണ്, മുഹമ്മദ് നബിയുമായിട്ട് ബന്ധമില്ല. മുഹമ്മദ് നബിയുടെ ശേഷം ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഖലീഫമാർക്കാണ്, അവരുമായിട്ട് ബന്ധമില്ല. അതേപോലെ തന്നെ പിന്നീട് പ്രാധാന്യമുള്ള ആളുകൾ ഔലിയാക്കന്മാരാണ്. അതായത് ഖാജ നൈ നിസാമുദ്ദീൻ ഔലിയ, അതേപോലെ തന്നെ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീറിലെ, ഇതേപോലുള്ള ആളുകളാണ്. ഇവരുമായിട്ടും ഈ സ്ഥലത്തിന് യാതൊരു ബന്ധവുമില്ല. വെറും ഒരു രാജാവുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷെ ഹിന്ദുക്കൾക്ക് ഇത് ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുസ്ലിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകേണ്ടതായിരുന്നു. പക്ഷേ അവർ തയ്യാറായില്ല. അവരിൽ പല ആളുകളും വിട്ടുകൊടുക്കുന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ ഈ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരായിട്ടുള്ള ഇർഫാൻ ഹബീബിനെ പോലുള്ള ഒരാ ആളുകൾ അവരെ മിസ്ഗൈഡ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരത് ചെയ്തില്ല. അതന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ സംഭവിക്കുന്ന പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റുമായിരുന്നു. അതിനുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ആ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മുസ്ലിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തുകയുണ്ടായി.
ചരിത്രത്തിൽ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. ഈ തെറ്റുകൾ തെറ്റുകളാണെന്ന് ഒന്ന് സമ്മതിച്ചാൽ ഒരു ഹീലിംഗ് പ്രോസസ്സായിട്ടായിട്ട് മാറും, അതൊരു സാന്ത്വന വാക്കായിട്ട് മാറും. ആ സാന്ത്വനത്തിനുള്ള ശ്രമങ്ങളായിരുന്നു ശരിക്കും മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. പണ്ട് ചില അക്രമികൾ നടത്തിയ എല്ലാ കൊള്ളക്കും എല്ലാ തകരാറിനും ഇന്നത്തെ മുസ്ലിങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ഭൂരിപക്ഷ സമുദായത്തിന് തോന്നുകയും ചെയ്യും. അതൊരു മതമൈത്രിയിലെത്തുമായിരുന്നു. അങ്ങനെയുള്ള ആ മതമൈത്രിക്കുള്ള വാതിലുകളും മുഴുവനും കൊട്ടിയടക്കപ്പെടാൻ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ്.